Hi hello, welcome back to HasRi's vlog. അപ്പോൾ ഇന്ന് ഞങ്ങൾ ജസ്റ്റ് ഒരു പർച്ചേസിന് ഞങ്ങൾ nesto ൽ പോകണം. nesto ൽ ഓൾറെഡി ഇന്ന് ഓഫറും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുത്തെ തിരക്കും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണം. 6 മണി തൊട്ടിട്ട് രാവിലെ 2 മണിയെന്ന് തോന്നുന്നുണ്ട്, എനിക്കറിയില്ല കറക്റ്റ്. 6 മണി തൊട്ട് 11 മണി വരെയാണെന്നാണ് ഞാൻ കണ്ടത്. പക്ഷേ ഇച്ച കണ്ടത് 2 മണി വരെ എന്നൊക്കെയാണ്. അപ്പോൾ എന്തായാലും നോക്കി നോക്കാം. ഇപ്പോൾ സമയം 10:30 ആയിട്ടുള്ളൂ. അപ്പോൾ ഇവിടുത്തെ പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അപ്പം ഒന്ന് പോയി നോക്കിയിട്ട് വരാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ എന്നിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം. നമ്മൾ ഈ ആഴ്ചക്കത്തെ പർച്ചേസൊന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ പർച്ചേസ് കഴിയാൻ ഇവിടെ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ വാങ്ങണമെന്ന് വിചാരിച്ച് ഞാൻ നിൽക്കിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കിയിട്ട് വാങ്ങാം അല്ലേ?
നോക്കിക്കാണും.
ഇച്ച പറയണത് ഭയങ്കര വെയിറ്റുള്ള കിലോ കണക്കിലുള്ള സാധനങ്ങളൊക്കെ അവിടെ നിന്ന് വാങ്ങണമെന്നാണ്.
ഞാൻ എന്റെ ബാക്കിൽ അനുമാനുണ്ട്.
അപ്പോൾ പോയിട്ട് വരാം ഗൈസ്. അപ്പം നമ്മൾ nesto ൽ എത്തിയിട്ടുണ്ട്. നമുക്ക് സാധനം ഒന്നും വാങ്ങാൻ പറ്റുന്നില്ല, അത്രക്ക് തിരക്ക്. റോഡൊക്കെ ഫുള്ള് ബ്ലോക്ക്.
റോഡ് ഫുള്ള് ബ്ലോക്കാണ്.
ബാക്കി അർജന്റ് എമർജൻസി ഒക്കെ ഉള്ളവർക്കൊക്കെ അവരൊക്കെ ചീത്ത പറയുന്നുണ്ട്, കാരണം അത്രയും ബ്ലോക്ക് ഉണ്ട് ഇവിടെ. അപ്പൊ നമുക്ക് അവിടെ ചെന്ന് നോക്കാം എന്താണ് അവസ്ഥ എന്ന്.
എന്ത് ഫാന് ഈ തിരക്കിന്റെ അടിയിൽ നിന്ന് ആൾക്കാരൊക്കെയാ.
ഫാന് അവിടൊക്കൊന്നും കാണില്ല. നമ്മൾ വരാറുള്ള നെസ്റ്റ് തന്നെയാണ്.
അതെ,
എനിക്ക് തോന്നല്ലേ. വാ നോക്കി നോക്കാം.
പുറത്ത് ഭയങ്കര അടിയെടുക്കാട്ടോ.
അയാളൊക്കെ എന്ത് ചെയ്തിരുന്നാലേ. വാ അതെ,
ഓ അടിക്കൊക്കെ
ആഹാ, ക്യൂന്റെ ക്യൂ
Hyper market. അല്ല, ഇത് Hyper market മറ്റേത്.
ക്യൂ ഒക്കെ എവിടം വരെ എത്തി നോക്കി.
നമുക്ക് സാധനം വേണ്ട.
നമുക്ക് എന്തായാലും ചെന്ന് നോക്കിയിട്ട് വരാം.
ഇത് ക്യൂ ഒക്കെ പറഞ്ഞാല് എന്തോ.
നമുക്കൊരു 6 മണിയൊക്കെ ആകുമ്പോ വീട്ടിലെത്താം. ഇപ്പൊ സമയം നോക്കിക്കോട്ടോ, സമയം 12:16. ഇനി സാധനങ്ങളൊക്കെ വാങ്ങിയപ്പോ പോണെന്നൊന്നറിയില്ല, എന്തായാലും നമുക്ക് നോക്കി നോക്കാമല്ലേ. കാലത്ത് 6 മണി മുതൽ 11 മണി വരെ ആയിരുന്നു ഇവിടുത്തെ Offer. പക്ഷെ Offer കഴിഞ്ഞിട്ടും ആളുകളുടെ എണ്ണം ഇപ്പോഴും കുറഞ്ഞിട്ടില്ല. അതുപോലെ പർച്ചേസിങ്ങും നല്ല അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. സാധനങ്ങൾ കുറയുന്നതിനനുസരിച്ച് അതൊക്കെ അവർ റീഫിൽ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ബിരിയാണി പോട്ട് വാങ്ങണമെന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ആ പോട്ട് നോക്കാൻ പോയിട്ട് അതിൻ്റെ അടുത്തേക്കേ നമുക്ക് എത്താൻ സാധിച്ചിട്ടില്ല. ഈ ഒരു തിരക്കിൻ്റെ ഇടയിൽ അതൊന്നും നോക്കാനുള്ളൊരു ടൈമുമില്ല കേട്ടോ. അപ്പോൾ നേരെ ഞങ്ങൾ എന്ത് ചെയ്ത് താഴെ ഹൈപ്പർ മാർക്കറ്റിൻ്റെ അവിടെ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. nestoയുടെ 250 ഡേയ്സ് ആയിട്ടുള്ള ഓഫറാണ് കേട്ടോ ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരുന്നത്. തൽക്കാലം ഓഫറിലുള്ള സാധനങ്ങൾ വാങ്ങിയില്ലെങ്കിലും നമുക്ക് വീട്ടിലേക്കുള്ള ആവശ്യമുള്ള സാധനങ്ങൾ നമുക്കിപ്പോൾ എന്താ Purchase ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് പോയത്. കാന്താരിയ ബില്ലടിക്കണത് നല്ല ക്യൂ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ നേരെ ഫുഡ് കോർട്ടിൻ്റെ അവിടെ പോയി. അവിടെ ആകുമ്പോൾ വേറൊരു സെക്ഷനിൽ അവിടെ നിന്ന് ഇരുന്ന് കഴിക്കാൻ പറ്റണ ആ ഒരു സെക്ഷനിലായിട്ട് നമുക്ക് ഇതിൻ്റെ ബില്ലടിക്കാം.
Contact customer service desk immediately. Thank you.
മൂന്നെണ്ണം എടുത്തരാം.
ഒരു 250, 250.
ഇതാണ് അപ്പോൾ അവിടുത്തെ തിരക്ക്. അപ്പം ഞങ്ങൾ വേഗം വീട്ടിലോട്ട് സ്കൂട്ടാവട്ടെ. അപ്പോൾ ഇനി ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് ഇനിയും വീഡിയോയിൽ വരാം. അപ്പോൾ ഓക്കെ, ബൈ.